കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാന കലോത്സവം മെയ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ അതിരമ്പുഴയിൽ നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് കുടുംബശ്രീ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആറാമത് കുടുംബശ്രീ സംസ്ഥാന കലോത്സവമാണ് മെയ് ഇരുപത്തിയാറിന് അതിരമ്പുഴയിൽ ആരംഭിക്കുന്നത്. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലോത്സവത്തിൽ സംസ്ഥാനത്തെ A D S, C D S, block, ജില്ലാ തലങ്ങളിൽ വിജയികളായ മൂവായിരത്തി അഞ്ഞൂറ് മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. പതിനാല് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആറ് പ്രധാന വേദികളും എട്ട് ഉപവേദികളും ഇതിൽപ്പെടും. മുപ്പത്തിമൂന്ന് സ്റ്റേജ് ഇനങ്ങളും പതിനാറ് സ്റ്റേജ് ഇതര മത്സരങ്ങളും ഉൾപ്പെടെ നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലാണ് മത്സരം. അതിരമ്പുഴ Saint Mary's Parish Hall, Saint Aloysius Higher Secondary School Hall, Parish Hall, Vishwamatha Auditorium, Saint Aloysius L P School, Saint Mary's Girls U P S, Saint Aloysius High School എന്നിവിടങ്ങളിലെ ക്ലാസ് മുറികളാണ് വേദികൾ. മെയ് ഇരുപത്തിയാറിന് രാവിലെ പത്തിന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മേള ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
ആറാമത്തെ തവണയാണ് കോട്ടയത്ത് അതിരമ്പുഴയിൽ ഈ അരങ്ങ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീ ഈ ഇരുപത്തേഴ് വർഷം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എല്ലാ മേഖലകളിലും നമ്മുടേതായിട്ടുള്ള ഒരു ചുവടുവെപ്പ് നടത്തി മുമ്പോട്ട് വരികയാണ്. കുടുംബശ്രീയിലുള്ള വനിതകൾക്ക് അവരുടെ സർഗാത്മക ശേഷി പ്രദർശിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ കഴിവുകൾ ആ, പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് അരങ്ങ് മാറുകയാണ്. ഈ അരങ്ങ് ഈ പറഞ്ഞതുപോലെ തന്നെ എ ഡി എസ് തലത്തിലും സി ഡി എസ് തലത്തിലും അതുപോലെ തന്നെ ക്ലസ്റ്റർ തലത്തിലും സംഘടിപ്പിച്ച് അതിൽ നിന്നും വിജയികളായി വരുന്ന ആളുകളെ ജില്ലാതലത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ നിന്നും വിജയികളായിട്ടുള്ള വനിതകളെ എല്ലാവരെയും കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ വലിയൊരു മേളയായിട്ട് ഈ അതിരമ്പുഴയിൽ സംഘടിപ്പിക്കുകയാണ്. പതിനാല് ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന കുടുംബശ്രീ പ്രവർത്തകരുടെ വലിയൊരു മേളയായിട്ടാണ് നമ്മൾ ഈ അതിരമ്പുഴയിൽ സംഘടിപ്പിക്കുന്നത്.
കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കുടുംബശ്രീ ജില്ലാ mission coordinator Abhilash K Diwakar, Kudumbashree programme officer C C Nishad, Kudumbashree programme manager Anoop Chandran, Kudumbashree public relations officer Anchal Krishnakumar, Athirampuzha C D S chairperson Beena Sunny, Himamol Joseph, V V Saranya എന്നിവർ പങ്കെടുത്തു. Starvision news, Kottayam.